അതിവിദൂരമായ ആകാശലോകത്ത് പ്രകാശത്തിന്റെയും നക്ഷത്രങ്ങളുടെയും അനന്തമായ സാമ്രാജ്യത്തിൽ ദക്ഷപ്രജാപതിക്ക് അതിസുന്ദരികളായ ഇരുപത്തിയേഴ് പുത്രിമാരുണ്ടായിരുന്നു. അവരവർക്ക് സ്വന്തമായ പ്രകാശവും ഭംഗിയും ഉണ്ടായിരുന്നതിനാൽ അവർ നക്ഷത്രങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സൗന്ദര്യത്തിന് പേരുകേട്ട ശാന്തനും ശോഭയുള്ളവനുമായ ചന്ദ്രദേവൻ അവരെ ഒരുമിച്ച് വിവാഹം കഴിച്ചു. അങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും ചന്ദ്രന്റെ പത്നിമാരായി ആകാശമണ്ഡലത്തിൽ അദ്ദേഹത്തിന് കൂട്ടായി തിളങ്ങി. എന്നാൽ ഇരുപത്തിയേഴ് ഭാര്യമാരിൽ രോഹിണി എന്ന നക്ഷത്രത്തോടായിരുന്നു അദ്ദേഹത്തിന് അളവറ്റ സ്നേഹം. അവൾ അതീവ സുന്ദരിയും വശ്യമായ ആകർഷകയും ആയിരുന്നു അവൾ. രോഹിണിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ ചന്ദ്രദേവൻ തന്റെ എല്ലാ സമയവും അവളുടെ കൂടെ തന്നെ ചെലവഴിച്ചു. സ്നേഹത്തിന്റെ ആ ആഴത്തിൽ തന്റെ മറ്റ് ഇരുപത്തിയാറ് ഭാര്യമാരെ അദ്ദേഹം തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. എന്നാൽ അവരെല്ലാം ചന്ദ്രദേവന്റെ അവഗണനയിൽ വേദനിച്ചു, ദുഃഖത്തിലാണ്ടു. ദുഃഖിതരായ പുത്രിമാരുടെ സങ്കടം കേട്ടറിഞ്ഞ ദക്ഷ പ്രജാപതിക്ക് അളവറ്റ കോപം വന്നു. അദ്ദേഹം ഉടൻ തന്നെ ചന്ദ്രദേവനെ തന്റെ മുന്നിലേക്ക് വിളിപ്പിച്ചു. നീ എന്റെ എല്ലാ മക്കളെയും ഒരുപോലെ സ്നേഹിക്കുമെന്നും ആദരിക്കുമെന്നും ഞാൻ വിശ്വസിച്ചാണ് നിനക്ക് അവരെ വിവാഹം ചെയ്തു നൽകിയത്. എന്നാൽ നീ കടുത്ത പക്ഷാഭേദം കാണിച്ച് നിന്റെ സ്നേഹം ഒരുവളിൽ മാത്രം ഒതുങ്ങി നിന്നു. ഈ അഹങ്കാരത്തിന് നിനക്ക് നിന്റെ ശക്തിയും സൗന്ദര്യവും നഷ്ടപ്പെടട്ടെ. നീ ഓരോ ദിവസവും ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതാകും. ദക്ഷൻ രോക്ഷത്തോടെ അദ്ദേഹത്തെ ശപിച്ചു. ശാപം ഏറ്റയുടൻ ചന്ദ്രദേവന്റെ തേജസ് കുറയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ശരീരം ഓരോ ദിവസവും ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതാകുന്നതായി കണ്ടു. ചന്ദ്രൻ ക്ഷയിക്കുന്നത് കണ്ട് മറ്റു ദേവന്മാർക്ക് ഭയമായി. ചന്ദ്രൻ ഇല്ലെങ്കിൽ ഈ ലോകം ഇരുട്ടിലാകുമെന്നും പ്രകൃതിയുടെയും സമയത്തിന്റെയും താളം തെറ്റുമെന്നും അവർക്ക് മനസ്സിലായി. അവർ ഉടൻ തന്നെ ദക്ഷന്റെ അരികിലെത്തി ശാപം പിൻവലിക്കാനായി വിനയത്തോടെ അപേക്ഷിച്ചു. ദക്ഷൻ ശാപം പൂർണ്ണമായി പിൻവലിക്കാൻ തയ്യാറായില്ല. കാരണം തന്റെ വാക്കുകൾ അത്ര സത്യമായിരിക്കണം. പകരം അദ്ദേഹം ഒരു പരിഹാരം നൽകി. എല്ലാ മാസവും ചന്ദ്രൻ പതിനഞ്ച് ദിവസം ക്ഷയിച്ചുകൊണ്ടേയിരിക്കും, അഥവാ കൃഷ്ണപക്ഷമായിരിക്കും. അതിനുശേഷം അടുത്ത പതിനഞ്ച് ദിവസം അദ്ദേഹം പൂർണ്ണ വളർച്ചയെത്തി പൂർവ്വസ്ഥിതിയിലാകും, അഥവാ ശുക്ലപക്ഷമായിരിക്കും. അങ്ങനെ ചന്ദ്രൻ ഒരിക്കലും പൂർണ്ണമായി ഇല്ലാതാകില്ല. അങ്ങനെ ചന്ദ്രദേവന്റെ ആ പക്ഷപാതത്തിന്റെ ഫലമായി ഇന്നും ചന്ദ്രൻ പതിനഞ്ച് ദിവസം ക്ഷയിക്കുകയും പതിനഞ്ച് ദിവസം വളരുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ പൗർണമിയിലും ചന്ദ്രൻ പൂർണ്ണനായി തിളങ്ങുമ്പോൾ അത് രോഹിണിയോടുള്ള അദ്ദേഹത്തിന്റെ അളവറ്റ സ്നേഹത്തെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ ഓരോ അമാവാസിയിലും അദ്ദേഹം ഇരുളിലേക്ക് മറയുമ്പോൾ അത് ദക്ഷന്റെ ശാപത്തെയും ആ ശാപത്തിന് കാരണമായ പക്ഷാപാതത്തെയും ഓർമ്മിപ്പിക്കുന്നു. ചന്ദ്രദേവന് ലഭിച്ച ശാപവുമായി ബന്ധപ്പെട്ട ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ.